ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഫാനിന്റെ ഹുക്കിന് ഞാൻ സ്ലീവ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാ എന്നാ വെച്ചാൽ എന്നായാലും ഒരു അടുത്ത സൈഡിൽ നമ്മൾ വാർപ്പിടലാണ്. അപ്പോൾ അതിന്റെ പൈപ്പ് ഇടുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഒരു കുറച്ചും കൂടി മാറ്റം വരുത്തി. കാരണം സ്ലീവിന് പുറമെ ഒരു അരഞ്ചിന്റെ കോൺക്രീറ്റ് സ്പെഷ്യൽ പൈപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി സപ്പോർട്ടായി. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ലീവ് ഇട്ട് കഴിഞ്ഞാൽ ഹുക്ക് നിവർത്തുന്ന സമയത്ത് സ്ലീവ് കട്ടാവും. ശരിക്കും കട്ടാവൊന്നും ആവില്ല, എന്നാലും നമ്മൾ ഒന്നുകൂടി സപ്പോർട്ട്, എനിക്ക് ഒന്നുകൂടി യൂസ്ഫുൾ ആയത് ഈ അരഞ്ച് കോൺക്രീറ്റ് സ്പെഷ്യലിന്റെ പൈപ്പും കൂടി ഇട്ടപ്പോഴാണ് യൂസ്ഫുൾ ആയി തോന്നിയത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു സൈറ്റിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക, കാരണം കുറച്ച് സമയമേ വേണ്ടുള്ളൂ. കാരണം ബി എൽ ഡി സി ഫാനൊക്കെയാണ്, പെട്ടെന്ന് അടിച്ചു പോകും ലൈറ്റ്നിങ് വന്നു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, നമുക്ക് കമ്പിയിൽ ടച്ച് ആവുമ്പോൾ ഇത് യാതൊരു വിധത്തിലും നമ്മളെ ഈ വാർപ്പിന്റെ കമ്പിയിൽ ടച്ച് ആവുന്നില്ല ഈ ഹുക്ക്. അതുകൊണ്ട് അവിടെ ഒരു ലീക്കേജ് കാര്യങ്ങളൊന്നും വരുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വാർപ്പിന് പൈപ്പിടുമ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി യൂസ്ഫുൾ ആണ്. ഇത് മാത്രമല്ല, വീടുകളിൽ എസ് പി ഡി വെക്കണം. അത് മാത്രമല്ല, നമ്മൾ പ്രോപ്പർ എർത്തിങ് ഫാനിന് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സപ്പോർട്ട് ചെയ്യാം.